ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഏഹ്, ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കുക്കിംഗ് ഒന്നും വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. നാല് മണി പലഹാരം ഉണ്ടാക്കുന്നതിന്റെ ചെറിയ വീഡിയോ, പിന്നെ മിറ്റമൊക്കെ ഒന്ന് ഇതാക്കുന്നതിന്റെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുക്ക് പൊതിയൽ. മിക്കവർക്കും ബുക്ക് പൊതിയാൻ അറിയായിരിക്കും, എന്നാൽ അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. സ്കൂൾ തുറക്കുന്നതിന് തലേദിവസമാണല്ലോ അമ്മമാർക്ക് ഈ ബുക്ക് പൊതിയൽ ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമാണ് സ്കൂൾ തുറക്കുന്ന ദിവസം. എന്റേത് പത്താം ക്ലാസ്സിലായി, എന്നാലും ഇപ്പം ബുക്ക് പൊതിഞ്ഞു കൊടുക്കേണ്ടത് അവനോട് തന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത്, അവന്റെ കാര്യം അങ്ങനെ പറയില്ലെന്നും പറയും. ബുക്ക് പൊതിഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ പൊതിഞ്ഞു കൊടുക്കണം. പൊതിഞ്ഞു കൊടുത്താലോ നമ്മളെ ഒരു കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് അവർ ബുക്ക് പൊതിയാനായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം എന്നാലും ഞാൻ അവന്റെ ബുക്കും പുസ്തകം എല്ലാം ഇന്ന് പൊതിഞ്ഞു കൊടുക്കുവാണ്. അപ്പം എങ്ങനെയാണ് ബുക്ക് പൊതിയുന്നതെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. അറിയാവുന്നവർക്ക് വേണ്ടിയല്ല കേട്ടോ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പം അറിയാവുന്നവരുണ്ടെങ്കിൽ അയ്യേ ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാമെന്ന് എന്ന് പറയുക പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ പറയണ്ട കേട്ടോ. പറയാ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി, നമുക്ക് അറിയാവുന്നവർക്കറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ബുക്ക് പൊതിയുന്നത് എങ്ങനെയെന്ന് സിമ്പിളായിട്ട് പെട്ടെന്ന് ബുക്ക് പൊതിയാൻ പറ്റും നമുക്ക്. വലിയ പരിപാടി എന്നിട്ട് എന്നാൽ ബുക്ക് നല്ല വൃത്തിക്കിരിക്കുകയും ചെയ്യും. അങ്ങനെ ബുക്ക് പൊതിയുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലിട്ട്, ഞാനൊക്കെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെയാണ് ബുക്ക് പൊതിയാനായിട്ട് എന്റെ അമ്മയൊക്കെ പഠിപ്പിച്ചേക്കുന്നത്. അതേ രീതി തന്നെയാണ് ഇപ്പോൾ ഇവർക്കും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബുക്കൊക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് ബുക്ക് പൊതിഞ്ഞ് നമുക്ക് പണി തീർത്തേച്ച് പോകാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടേച്ച് അതിന്റെ കൂടെ ബുക്ക് പൊതിയുന്ന വീഡിയോയും കൂടെയാണ് ഉൾ- ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാം.
രാവിലെ ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പം ഞാൻ തൂക്കാൻ ഒപ്പം തന്നെ ചൂലും എടുത്തിട്ട് തൂക്കാൻ വന്നാ ഓടിപ്പോകുന്നു. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അപ്പടി ഇതുണ്ട്. ഇവിടെ ഒരു റംബുട്ടാൻ നിപ്പുണ്ട് അപ്പുറത്തെ പറമ്പിൽ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? അതേ നിറച്ചും കായാണ്. അത് മുഴുവനും പൊഴിഞ്ഞു വിട്ടു. എനിക്ക് ഞാനിവിടെ തൂക്കാൻ അങ്ങനെ ഇവിടുത്തെ കാട് പറിച്ചിട്ട് വേണം.
അതല്ല, അങ്ങോട്ട് കൂട്ടുക, അങ്ങോട്ട് അങ്ങ് കാട് പറിച്ചിട്ടാ പോരെ.
എനിക്ക് ഇതുണ്ടോ, വഴുതനയെല്ലാം ചെരിഞ്ഞു പോയി. രാവിലെ മുറ്റം ദൂരം കാര്യങ്ങൾ, ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വേറെ കുറേ ജോലിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്തെ കുറേ കാട് ഞാൻ പറിച്ചു. ഇനി ബാക്കിയും കൂടെയൊക്കെ കാടുമൊക്കെ പറിച്ച് ഇവിടുത്തെ ഈ മത്തയുടെ ഇത് ഇവിടെ ഓലയിട്ടാൽ ശരിയാകില്ല. ഇങ്ങനെ ഓല കിടന്ന് കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം ഈ ഓല കുതിർന്ന് കഴിയുമ്പോൾ കൊതുകിന്റെ ശല്യം കൂടും. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ച് ഈ ഓലയെല്ലാം എടുത്ത് കളയണം. മത്തയുടെ ഇത് ഇങ്ങോട്ടങ്ങാക്കാമെന്ന് വിചാരിച്ചു. ഇതുവഴി ഇങ്ങനെ കയറി അങ്ങ് പോട്ടെ.
അങ്ങനെ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി കഴുകി വിട്ട് ആ ഒരു പണി കഴിഞ്ഞു. ഇനി ഇവിടെയും കൂടെ കുറച്ച് കുപ്പിയൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് സെറ്റാക്കണം. ഒരിച്ചിരി വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ സമയം കിട്ടത്തില്ല, അതുപോലെ പണിയായിരിക്കും. പുറത്തായിരിക്കും കൂടുതലും ജോലി.
അപ്പോൾ പുറത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ അകത്തെ വീഡിയോസൊക്കെ എടുത്ത് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയായിരുന്നു. ആ ഇടി അങ്ങോട്ട് നല്ല ഇടി വെട്ടി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കറണ്ട് അങ്ങ് പോയി. പിന്നെ നമ്മുടെ അറിയാമല്ലോ അടുക്കള വലിയ വെട്ടം അങ്ങോട്ട് കിട്ടത്തില്ല, ഇൻവെർട്ടറിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ട്യൂബ് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വെട്ടക്കുറവാണ് അടുക്കളയിലെ. അപ്പം ബൾബ് മാത്രമേ ഉള്ളൂ പിന്നെ കത്തുന്നത്. അപ്പം ആ ഒരു വെട്ടത്തിൽ ഞാനന്നേരം പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം അച്ചു കുറേ ദിവസം കൊണ്ട് പറയുന്നത് ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാമെന്ന്. എനിക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണ്ണിയപ്പം, നെയ്യപ്പം, പിന്നെ ഈ വെട്ടിയൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ഛനും ഇഷ്ടമാണ്, കണ്ണനും ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഇഷ്ടമാണ്. പിന്നെ ഈ ആവശ്യങ്ങൾ പറയുന്ന അച്ചുള്ളൂ എനിക്കുണ്ടാക്കി തരാമോ എന്ന് ചോദിക്കുന്നത്. അവൻ പിന്നെ എന്നെ തോന്നിയാൽ ചോദിക്കും എനിക്കുണ്ടാക്കി തരാമോ എന്ന് ചോദിക്കും, അങ്ങനെയുള്ളൂ. അന്നേരം ഓർത്ത് ഇനിയിപ്പം നാളെ തൊട്ട് സ്കൂളൊക്കെ തുറക്കുമല്ലേ, ഇനിയിപ്പം ഇന്ന് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കെ. സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിപ്പൊക്കെ കണക്കാണ്. പിന്നെ ശനി ഞായറൊക്കെ ഉള്ള സമയത്തൊക്കെ ഉള്ളു വല്ലതും കഴിപ്പൊക്കെ നല്ലതായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് രാവിലെ അരിയൊക്കെ അരച്ച്, പക്ഷേ പഴമൊക്കെ കുറവായിരുന്നു കേട്ടോ. ഒരു നാല് പഴമേ ഉള്ളായിരുന്നു. കുറച്ച് അരിയിട്ട് എടുത്ത് പഴം നല്ലപോലെ നമ്മൾ ചേർത്താലേ ഉണ്ണിയപ്പത്തിന് നല്ല മയം കിട്ടത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ശർക്കരയും അരിയും പഴവും പിന്നെ മൂന്നാല് ഏലക്കയൊക്കെ ഇട്ട് അരച്ചെല്ലാം വെച്ച് അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നെയ്ക്കകത്ത് തേങ്ങാക്കൊത്ത് ഞാൻ വറുത്ത് ചേർത്ത് അതും കൂടെ ചേർത്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, അതുകൊണ്ട് നമുക്ക് പിടിക്കുകയില്ല ഇതിലങ്ങനെ, അത്ര ഇതിലായതുകൊണ്ട് നല്ല പെട്ടെന്ന് നമ്മൾ ഒഴിക്കുന്നതേ അതിൽ നിന്ന് വിട്ടിങ്ങ് വരും. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് അതിനകത്ത് തന്നെ ഇട്ട് തിരിച്ച് ഇട്ട് തന്നെ വേവിച്ചാണ് അതിനെടുക്കുന്നത്, മൂപ്പിച്ചാണ് എടുക്കുന്നത്. കാര്യം വേറെ എണ്ണയ്ക്കകത്തോട്ടൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഇടത്തൊന്നുമില്ല, അതിനകത്തോട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് എണ്ണ ഒഴിക്കുമ്പം ഒരു കുഴിക്കകത്ത് എണ്ണ ഒഴിക്കുകയില്ല കേട്ടോ, ബാക്കി എല്ലാത്തിനകത്ത് എണ്ണ ഒഴിച്ചാണ് എടുക്കുന്നത്. എല്ലാ കുഴിയിലും നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് മാവ് അങ്ങോട്ട് ഒഴിക്കുമ്പോണ്ടല്ലോ എണ്ണ വെളിയിലോട്ട് തൂകിപ്പോകും. അതുകൊണ്ട് ഒരു കുഴി ഒഴിവാക്കി വെച്ച് ബാക്കി എല്ലാത്തിനകത്ത് എണ്ണ ഒഴിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. രണ്ടുപേരും എൻ്റെ കൂടെ അടുക്കളയിലുണ്ട് കേട്ടോ. വേഗം വേഗം എടുത്ത് രുചിച്ച് നോക്കാനെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട് രണ്ടും കൂടെ. ഇടി ആയതുകൊണ്ട് രണ്ടുപേർക്കും പേടിയാണ്. അടുക്കള എൻ്റെ കൂടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടി, പേടി വരും നമുക്ക്, അതുപോലത്തെ സൗണ്ടിലുള്ള ഇടി. ഇത്രയും ദിവസം മഴ പെയ്തിട്ട് ഇന്നാണ് കേട്ടോ ഇതുപോലെ ഇടിയൊക്കെ ആയിട്ട്. പക്ഷെ അതിന് തക്കതായി മഴയൊട്ട് പെയ്യുന്നുമില്ല കേട്ടോ. മഴ ചെറുതായിട്ടൊന്ന് ചാറുന്നതേ ഉള്ളൂ, ശരിക്കും അങ്ങോട്ട് പെയ്യുന്നുമില്ല. അപ്പം അങ്ങനെ നാല് മണിയായപ്പോഴത്തേക്ക് കട്ടൻ കാപ്പിയും ഉണ്ണിയപ്പവും ഒക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ നാല് മണിക്കത്തെ ഞങ്ങളുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു.
ഇന്നലെ ബാബുച്ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നപ്പം കൊണ്ടുവന്നതാണേ സ്റ്റാർ ഫ്രൂട്ട്. പക്ഷേ ഇതിന് ഭയങ്കര പുളിയാട്ടോ. ഞാനിത് ഇതുവരെയും കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുമായിരുന്നു. പക്ഷേ പുളിയാണിതിന്. പഴുത്ത മധുരമാണോ ഇല്ലെന്ന് അറിയത്തില്ല, എന്നാലും ഇവിടെ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് യമ്മി കിച്ചൻ ഇന്ന് ഇതുകൊണ്ട് ജാം ഉണ്ടാക്കുന്ന കാണിച്ച്, പറ്റുവാണെങ്കിൽ അതൊന്ന് ഉണ്ടാക്കണമെന്നുണ്ട്. പിന്നെ ഒരു നല്ല വരിക്കച്ചക്കയും കൊണ്ട് തന്നു.
കണ്ടോ, ബുക്ക് പൊതിയാനായിട്ട് എടുക്കാനായിട്ട് പോയതാ. എല്ലാം നമ്മൾ ചെയ്തും കൊടുക്കണം. ഇവൻ്റെയൊക്കെ താളത്തിൽ ഇടാ. അന്നാ നീ കറക്കി കളിച്ചോണ്ടിരുന്നോ കേട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്. കണ്ടോ, പൊതിയാനും അറിയത്തില്ല ഒന്നുമില്ല, എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. കണ്ടോ, എൻ്റെ ദൈവമേ, ഞാനാണോ കണ്ണാ ചെയ്തത്?
എന്തുവാ തറയിടുന്നേ?
എനിക്കിട്ടടിക്കാതെ ചെറുക്ക. ആ ആ അച്ഛൻ വരുന്നുണ്ട്. അടങ്ങിയിരിക്കും നീ, എനിക്കുമ്പം നീ ബുക്ക് സ്കൂൾ തുറക്കുന്ന തലേദിവസം എല്ലാ വീട്ടിലുള്ളൊരു പ്രശ്നമാണ് ബുക്ക് പൊതിയൽ അല്ലേ? തലേദിവസത്തെ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ. അച്ഛന് പൊതിയാനൊന്നും ഇല്ലേ അച്ഛൻ?
അവളെ പൊതിഞ്ഞു കൊടുക്കാം. ഒരു ശക്തിയില്ല, ഒന്നുമില്ല.
ശക്തിയുടെ ഒന്നുമല്ല ഇത്, കാളം പൂളം കീറിപ്പോയത്.
പ്രൊഫഷണൽ അല്ലേ?
ഇത്രയും കീറി കളയേണ്ടി ഇവർ ഇത്രയും വലിയ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിനകത്തിന്, അതുകൊണ്ട് അത്രയും പേപ്പർ പോകത്തില്ലേ?
അത്രയും വലുതൊട്ടിച്ചാലല്ലേ കുറെ നാൾ നിൽക്കത്തുള്ളൂ.
ഏതാ അവരുടെ എമ്പളം
ആ
ആ ഇത്രയും കീറിക്കളയണം. ഇനി നാളെ മുതൽ ഇവിടെ യുദ്ധക്കളമാണ്, ഞാനും കണ്ണനും കൂടെ അല്ലേ കണ്ണ?
വാള് വെച്ചാ
വാള് നീ മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ.
ഈ ഒരു ചെറിയ വാളിന്
കണ്ണ, നിന്റെ പുസ്തകമൊക്കെ പൊതിയാനില്ലേ?
ആദ്യം ബുക്ക് എന്നിട്ട് പോയി കൊടുക്കാം. വൃത്തിക്ക് പോയി കാരണം
ബുക്കൊക്കെ പൊതിയാൻ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ബുക്ക് പൊതിയുന്നത്. ബുക്ക് പൊതിയുന്നതിൻ്റെ മാത്രമായിട്ട് വീഡിയോ എടുത്ത് കാണിക്കാവേ. എന്നാ പറഞ്ഞു എൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് മൊഴിഞ്ഞായിരുന്നല്ലോ.
ഒന്നുമില്ല, അമ്മ കേക്കണ്ട, അങ്ങനെ കേൾക്കാനുള്ളതൊന്നും പറഞ്ഞില്ല.
ആ എന്നെ ഏതാണ്ട് പറഞ്ഞു ഇടയ്ക്ക് വൃത്തിക്ക് പൊതിയണമെന്നല്ലേ?
ആ
എന്നാ പിന്നെ തന്നെ പൊതിയടാ, അത്ര വൃത്തി.
അത് കേട്ടായിരുന്നല്ലേ?
ആ എന്നതോ എവിടെയോ പറഞ്ഞ പോലെ. ആരാ എന്നാ വെച്ചേട്ടാ?
ഏ എവിടെ
ആ അതെ അതെ, ബുക്ക് പൊതി എടുത്തു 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 ഗ്ലാസ്സൊക്കെ എടുത്തോണ്ട് പോകും.
എടുത്തോ, അത്രയും കാണത്തില്ല. വൃത്തി പോയി ചുളുങ്ങല്ലേ?
എൻ്റെ പൊന്നു കണ്ണാ, ഞാൻ ഇത്രയും നാളും വൃത്തിക്കല്ലേ പൊതിഞ്ഞു തന്നോണ്ടിരുന്നേ.
അല്ല, എനിക്ക് ഒത്തിരി നാളാ നിന്നാണ്ടെന്ന് തോന്നുന്നു, ചുളുങ്ങുന്നുണ്ട് വല്ലാതെ.
അത് ബുക്ക് മര്യാദക്ക് ബാഗിൽ വെക്കണം, അതിന് ചുളുങ്ങിയല്ല.
എന്നുവെച്ചൊരു ഭയങ്കര
പിന്നെ വീട്ടിലെ ഗ്ലാസ് മൊത്തം പെറുക്കിക്കൊണ്ട് പോവാണോ?
അച്ഛനറിയത്തില്ല ഇത് നീ അത് കേൾക്കുമെന്ന്.
അച്ഛൻ്റെ ക്ലാസ് എടുക്കൽ.
ഇപ്പൊ തീരും. ഉം.
ബുക്ക് പൊതിയാൻ അറിയാവുന്നവർ കാണും, അറിയാൻ മേലാത്തവർ കാണും. എന്നാലും ഈസി ആയിട്ട് എങ്ങനെ പെട്ടെന്ന് ബുക്ക് പൊതിഞ്ഞ് എടുക്കാമെന്നുള്ളതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഞാനൊക്കെ ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെയാണ് ബുക്ക് പൊതിഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലേ ഞങ്ങളൊക്കെ തന്നെയായിരുന്നു. അമ്മ ഒരു ബുക്ക് പൊതിഞ്ഞ് കാണിക്കും, ബാക്കി പൊതിയുന്നത് ഞങ്ങൾ തന്നെയായിരുന്നേ. ഇന്നത്തെ പിള്ളേരോട് അങ്ങനെ പറയാമെങ്കിൽ ബുക്ക് എടുത്ത് ഉച്ചയ്ക്ക് ഒരെണ്ണം തന്നേച്ച് പോകും പിള്ളേരൊക്കെ, അല്ലേ പിള്ളേരെ?
ഉം.
അപ്പം ഇങ്ങനെ ബുക്ക് എടുക്കുക, അത് അത്രയും കട്ട് ചെയ്ത് മാറ്റി, എന്നിട്ട് ഇതിങ്ങനെ നിവർത്തി ഇത് ടൈറ്റാക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറിയൊരു വര കൊടുക്കുക. വര കൊടുത്തതിന് ശേഷം ആ വരയുടെ അവിടെ വെച്ച് ഇങ്ങനെ മടക്കുക. മടക്കി വെച്ച് ഇവിടെ വലിച്ചൊന്ന് ടൈറ്റ് ചെയ്യണം. ബുക്ക് ടൈറ്റ് ചെയ്തിട്ട് അതേ ഇതിൽ തന്നെ തിരിച്ചു വെക്കണം. ലൂസാക്കല്ല്, നമ്മൾ കൈ നല്ലതായിട്ട് മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് ഇവിടെ ഇതുപോലെ തന്നെ എടുക്കുക. അതിലേക്ക് ആ വരയുടെ അവിടെ വെച്ച് തന്നെ ഇങ്ങനെ അകത്തോട്ട് മടക്കുക. മടക്കി വെച്ച് ബുക്കിൻ്റെ ഈ സൈഡും ഈ സൈഡും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ മടക്ക് നമുക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് മടക്കി കൊടുക്കുന്നത്. എന്നിട്ട് കത്രിക കൊണ്ട് ഇങ്ങനെ ചെരിച്ച് വേണം ഇതിൻ്റെ സൈഡ് വെട്ടാനായിട്ട്. ഈ സൈഡും ഇങ്ങനെ ചെരിച്ച് വേണം വെട്ടാനായിട്ട്. എന്നിട്ട് ഇതിലിങ്ങനെ ഒരു വര ഇവിടെ കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു വെട്ട് വീഴാൻ വേണ്ടിയാണ് ആ വര കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഇതുപോലെ അകത്തോട്ട് മടക്കി വെച്ച് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് ആ വശം തന്നെ പിന്നെ എടുക്കാൻ നിൽക്കല്ല്, ആ വശം അടിയിലാക്കി ഒന്ന് അമർത്തുമ്പോഴത്തേക്ക് അതൊന്ന് അമർങ്ങിയിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആക്കുന്നത്. ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഈ സൈഡ് തുമ്പിങ്ങനെ അകത്തോട്ട് മടക്കി വെച്ച് ഇതിനകത്തോട്ട് വെക്കും. തുമ്പ് വേണ്ടേ, ഇതിങ്ങനെ എടുത്തേച്ച് ഇത് കണ്ടോ, ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അകത്തോട്ട് മടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ അകത്തോട്ടാക്കി വെക്കുവാണ് ഇങ്ങനെ. ഈ സൈഡും അതുപോലെ തന്നെ തുമ്പിങ്ങനെ അകത്തോട്ട് മടക്കി ഇതിങ്ങനെ ഫുള്ള് അകത്തെടുക്കണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് അടുത്തത് അടുത്തത് നമ്മൾ പൊതിയുന്ന ബുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ അടുക്കി വെക്കാമെങ്കിൽ സ്റ്റാപ്ലെയർ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് നല്ല ഇതായിട്ട് ഇരുന്നോളും. പിന്നെ സ്റ്റാപ്ലെയർ ഉണ്ടെങ്കിൽ അടിച്ചാൽ നല്ലതാണ്. അടിക്കുമ്പം ഇതുണ്ട്, ഈ രണ്ട് സൈഡും കൂടെ ചേർന്ന് വരുന്നിടത്ത് നടുക്കായിട്ട് വെച്ചുകൊണ്ട് അടിക്കേണ്ട, അവിടെ വിട്ടു പോയിരിക്കണം. അപ്പോൾ ഒത്തിരി സ്റ്റാപ്ലെയർ ഇട്ട് അടിക്കേണ്ടി വരത്തില്ല. ഇത് കണ്ടോ, ഒറ്റ ഒരു ഇതേ വരുന്നുള്ളൂ. ഇതും അതുപോലെ തന്നെ.
ഇതും അങ്ങനെ തന്നെ. അങ്ങനെ നാല് സൈഡും ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ ബുക്ക് സെറ്റായി. വേറെ എങ്ങും നമ്മളിത് അടിക്കേണ്ട, ബുക്ക് അങ്ങനെ പെട്ടെന്ന് പിന്നെ വിട്ടു പോകുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ഇതായിട്ട് തന്നെ ഇരുന്നോളും. ഇതിന് പുറത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളം വീണാലും ബുക്കിന് പ്രശ്നം വരുന്നില്ല. ഇങ്ങനെ ഇനി ബാക്കി പുസ്തകം കൂടെ പൊതിയട്ടെ. അപ്പം നമ്മുടെ ബുക്കുകളെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് ബുക്ക് മാത്രമേ പൊതിഞ്ഞിട്ടില്ല. ഇത് പൊതിയാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കണ്ണനൊക്കെ എസ് പി സിയുടെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് രണ്ട് ബുക്ക് സ്കൂളിലേക്ക് മേടിച്ച് കൊടുക്കണമെന്നുണ്ട്. അതിന് വേണ്ടിയുള്ള രണ്ട് ബുക്കാണിത്. അത് രണ്ടും മാത്രം പൊതിഞ്ഞിട്ടില്ല. ബാക്കി ബുക്കും ടെസ്റ്റും എല്ലാം പൊതിഞ്ഞിട്ടുണ്ട്. മുഴുവനും പൊതിഞ്ഞ് കഴിഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു പണി തീർന്നു. അച്ചുവിൻ്റെ ബുക്കൊന്നും പൊതിയാനില്ലായിരുന്നു കേട്ടോ. കണ്ണൻ്റെ മാത്രമുള്ളായിരുന്നു ബുക്കും ടെസ്റ്റും പൊതിയാനായിട്ട്. അച്ചുവിൻ്റെ ഒന്നും പൊതിയാനായിട്ട് അവളെൻ്റെ തന്നിട്ടുമില്ല. അവൾ പൊതിയണ്ടെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. അത് തന്നെ പൊതിഞ്ഞിട്ട് എടുത്തോളുമായിരിക്കും.
അല്ല, എന്റെ എനിക്ക് എന്റെ അമ്മേനെ കഷ്ടപ്പെടുത്താൻ വയ്യ, അതുകൊണ്ടാ.
ആ ഓ എന്താ സ്നേഹമെന്നറിയാം എൻ്റെ മക്കൾക്ക് എന്നോട്.
അവന് കഷ്ടപ്പെടുത്തണം, അതുകൊണ്ട്.
ആ അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.